Goodwill Pachakam ത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചീസ് ഓംലെറ്റ് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം കുറച്ച് ഉപ്പ്, അപ്പോൾ നമ്മൾ കുറച്ച് വൈറ്റ് പെപ്പർ, അടുത്ത് ഓണിയൻ, ടൊമാറ്റോ. ഇനി നല്ലവണ്ണം ബീറ്റ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മൾ പാൻ ചൂടാക്കുകയാണ്. അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്യണം. അപ്പോൾ ബീറ്റ് ചെയ്ത എഗ്ഗ് നമ്മൾ ഇതിൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ചീസിൽ നമ്മൾ ഒരേഗാനോ ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പകർത്തുകയാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കോട്ട് ചെയ്യാണ്. ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് പകർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ തയ്യാറാക്കിയ ചീസ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഡിഷുമായിട്ട് നമുക്ക് കാണാം. ബൈ.